പള്ളത്താംകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ഇരുചേരുവാരങ്ങളിലായി പതിനാറ് കരിവീരന്മാർ അണിനിരന്നു. വടക്കേ ചേരുവാരത്തിൽ കോലം ലഭിച്ച പാറമേക്കാവ് കാശിനാഥൻ, കരുവന്തല ഗണപതി, തോട്ടക്കാട്ട് വിനായകൻ, മുണ്ടക്കൽ ശിവനന്ദൻ, ചോപ്പീസ് കുട്ടിശങ്കരൻ, അക്കാവിള വിഷ്ണുനാരായണൻ, മീനാട് കേശു, കൂടൽമാണിക്യം മേഘാർജുനൻ, ചാലപ്പുഴ ഉണ്ണികൃഷ്ണൻ എന്നീ ആനകളും തെക്കേ ചേരുവാരത്തിൽ ദേവിയുടെ തിടമ്പേറ്റിയ ഗുരുവായൂർ ദാമോദർദാസ്, കാഞ്ഞിരക്കാട് ശേഖരൻ, ഉണ്ണിപ്പള്ളി ഗണേശൻ, തടത്തവിള സുരേഷ്, മുള്ളത്ത് ഗണപതി, മാറാടി അയ്യപ്പൻ, ഗുരുവായൂർ ബാലു എന്നീ ആനകളും അണിനിരന്നു. വടക്കേ ചേരുവാരത്തിൽ പഞ്ചവാദ്യത്തിന് ചോറ്റാനിക്കര വിജയന്മാരാരും ചെണ്ടമേളത്തിന് പെരുവനം കുട്ടന്മാരാരും തെക്കേ ചേരുവാരത്തിൽ പഞ്ചവാദ്യത്തിന് ചോറ്റാനിക്കര നന്ദപ്പമാരാരും ചെണ്ടമേളത്തിന് ചെറുശ്ശേരി കുട്ടന്മാരാരും നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് വടക്കേ ചേരുവാരം പ്രസിഡന്റ് ഊരാടിൽ ഗോപകുമാർ, സെക്രട്ടറി മണികണ്ഠൻ, തെക്കേ ചേരുവാരം പ്രസിഡന്റ് മാരാമിറ്റത്ത് ബാലചന്ദ്രൻ, സെക്രട്ടറി കൊല്ലാട്ട് ശശിധരൻ, ദേവസ്വം പ്രസിഡന്റ് എം പി സുധാകരൻ, ദേവസ്വം സെക്രട്ടറി കൊല്ലാട്ട് മോഹൻ എന്നിവർ നേതൃത്വം നൽകി.